Hi, hello, welcome to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം റെസിപ്പിയാണേ. ഇതിൽ ഞാനപ്പോൾ ഒട്ടും തന്നെ ഈസ്റ്റ് ചേർക്കുന്നില്ല കേട്ടോ. ഈസ്റ്റ് എപ്പോഴും ചേർക്കാമെന്ന് വെച്ചാൽ അത് ഒട്ടും ഹെൽത്തി അല്ലല്ലോ. അപ്പം ഈസ്റ്റ് ഇല്ലാണ്ടാണ് ഞാനത് ഉണ്ടാക്കുന്നത്. ഒപ്പം നല്ല കുറുകിയ ബീഫ് സ്റ്റൂ റെസിപ്പി കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ അപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ദാ ഒരു പാത്രത്തിൽ ഞാനിവിടെ 2 കപ്പ് പച്ചരി നല്ലോണം ഒരു 3-4 വട്ടം കഴുകി ഒരു 4 to 6 hours വെള്ളത്തിലൊഴിച്ച് നല്ലോണം കുതിർക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ഞാനിതിപ്പോൾ കുതിർക്കാനായിട്ട് നോർമലി സമയമൊന്നും നോക്കത്തില്ല. ഇതിപ്പോൾ ഒരു ഉച്ച ആയപ്പോഴത്തേക്കും വെള്ളത്തിലിട്ടു. ഒരു 6 മണി 7 മണിയൊക്കെ ആയപ്പോൾ അതങ്ങ് അരച്ചെടുത്തു. അത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ കണ്ടോ, ദേ അരിയൊക്കെ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് പച്ചരി ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം, പിന്നെ 2 കപ്പ് പച്ചരിയല്ലേ എടുത്തത്. അപ്പോൾ 1 കപ്പ് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, 1 കപ്പ് ചോറും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരു വലിയ ടേബിൾ സ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടേസ്റ്റിനായിട്ട് 2 ഏലക്കയും കൂടി ഇട്ട് കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഈസ്റ്റ് ചേർക്കുന്നില്ലല്ലോ, പകരം ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അപ്പത്തിൻ്റെ മാവില്ലേ, അത് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാണ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈസ്റ്റ് ചേർക്കേണ്ട ആവശ്യം വരാറില്ല. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദേ മാവ് നല്ല ഫൈനായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഏത് കുക്കിംഗ് ഓയിലാണെന്ന് വെച്ചാൽ ഒരു ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്ക്. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു ഫുൾ നൈറ്റ് ഞാനതങ്ങ് മൂടി വെച്ച് കൊടുക്കുവാണേ. അപ്പോൾ ദാ നോക്കിയേ, നെക്സ്റ്റ് ഡേ ആയപ്പോഴത്തേക്കും അപ്പത്തിൻ്റെ മാവ് നല്ലവണ്ണം അങ്ങ് പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഇതൊന്ന് പയ്യെ ഇളക്കി കൊടുക്കാം. ഒത്തിരി അങ്ങ് സ്പീഡിൽ ഇളക്കി കൊടുക്കരുത്, പതിയെ വേണം ചെയ്യാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് പതിയെ യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. ചട്ടി നല്ലോണം ചൂടായിട്ട് വേണം അപ്പത്തിൻ്റെ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ആ ഒരു ഹോൾസൊക്കെ വന്നതിന് ശേഷം മാത്രം നമുക്കത് മൂടി വെച്ച് വേവിച്ച് കൊടുക്കണം. അപ്പോൾ കണ്ടോ, അപ്പം നല്ല സൂപ്പറായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ, ഇതിലൊട്ടും ഈസ്റ്റൊന്നും ചേർക്കാതെ നന്നായിട്ട് തന്നെ അപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ എനിക്ക് ഉണ്ടാക്കാൻ അറിയാണ്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയൊരു ബീഫ് സ്റ്റൂ റെസിപ്പിയാണേ. എല്ലാവരും ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ ദേ അതിനായിട്ട് 4 വലിയ ഉരുളക്കിഴങ്ങ്, 3 വലിയ പച്ചമുളക്, 2 വലിയ ക്യാരറ്റ്, 2 സവോള ഇതൊക്കെ നല്ലോണം കഴുകി കട്ട് ചെയ്തെടുക്കണം. എന്നിട്ടൊരു കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഐറ്റംസും കുറച്ച് ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊരു 2 സ്റ്റീം കേൾപ്പിച്ച് കൊടുക്കണം. ഇനിയാണ് ഒരു ചീനച്ചട്ടിയോ അല്ലെങ്കിൽ ഏത് പാനാണെന്ന് വെച്ചാൽ അത് നല്ലോണം ചൂടായതിന് ശേഷം ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് കശുവണ്ടി കിസ്മിസും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് മസാലപ്പൊടി ആഡ് ചെയ്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിതിപ്പോൾ ഒരു 3/4 ടീസ്പൂണോളം മസാലപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും ആ വെജിറ്റബിൾസൊക്കെ കൂടിയില്ലേ അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മുടെ എരിവിനും ആ ഒരു ടേസ്റ്റിനും ആവശ്യത്തിന് കുരുമുളകൊന്ന് ചതച്ചിട്ട് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം തിളച്ചതിന് ശേഷം നമ്മുടെ രണ്ടാം പാൽ, ഒരു ഫുൾ തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്, അതിൻ്റെ രണ്ടാം പാൽ ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് തിളപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അത് നല്ലോണം തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഒന്നാം പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം അധികം അങ്ങോട്ട് തിളക്കണ്ട, ചെറുതായിട്ടൊന്ന് തിള വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തിട്ട് ആവശ്യത്തിന് കുറച്ച് ആ ഒരു ടേസ്റ്റിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രേ ഉള്ളൂ, കറി റെഡി. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് പറയാം കേട്ടോ.